ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി അലി തേക്കത്തിന്റെ വിജയം ഉറപ്പെന്ന് മണ്ഡലം പ്രസിഡന്റ് റിയാസ് തച്ചമ്പാറ.
പാറ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് കോഴിയോടിൽ സാധാരണഗതിയിൽ തികച്ചും അപ്രതീക്ഷിതമായി ബൈ ഇലക്ഷനുകൾ വരാറുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു കാരണവുമില്ലാതെ തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡിൽ ഇടതുപക്ഷത്തിന്റെ സിപിഐയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരു മെമ്പർ രാജിവെച്ച് പോവുകയും ഒരു കാരണവുമില്ലാതെ രാജിവെക്കുകയും തൊട്ടടുത്ത അഞ്ചാം വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ ഇടയുണ്ടായി. ആ സാഹചര്യത്തിലാണ് യുഡിഎഫ് കോഴിയോട് നാലാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. വെറും 9 മാസ കാലയളവിലേക്ക് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് തേക്കത്ത് അലി എന്ന ഞങ്ങളുടെ മുതിർന്ന ഒരു നേതാവിനെയാണ് ഞങ്ങൾ മത്സരിപ്പിക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു തെരഞ്ഞെടുപ്പിന് ഒരുപാട് പ്രാധാന്യമുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അതോടുകൂടി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് വ്യത്യസ്തകളും നിറഞ്ഞിരിക്കും.
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ കോഴിയോട് നാലാം വാർഡിൽ നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച ജോർജ് തച്ചമ്പാറ മെമ്പർ സ്ഥാനം രാജിവെച്ചു ബിജെപിയിൽ ചേർന്നതിനെ തുടർന്ന് ഒഴിവുവന്ന വാർഡിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി അലി തേക്കത്തും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ചാണ്ടി തുണ്ടുമണ്ടിലും ബിജെപി സ്ഥാനാർത്ഥിയായി രവീന്ദ്രൻ ശാന്തിനിയും തമ്മിലാണ് മത്സരം നടക്കുന്നത്. വാർഡിന്റെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് യുഡിഎഫ് വോട്ട് തേടുന്നത് എന്നും അവരിലൊരാളായി എല്ലാ പ്രശ്നങ്ങൾക്കും ജനങ്ങൾക്കൊപ്പമുണ്ടാകുമെന്നും സ്ഥാനാർത്ഥി അലി തേക്കത്ത് പറഞ്ഞു.
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ ഭരണസ്ഥിരത ഇല്ലായ്മ ഇടതുപക്ഷം തന്നെ ഉണ്ടാക്കിയതാണ്. യുഡിഎഫിന് അതിലൊരു പങ്കുമില്ല. അവർ തമ്മിലുള്ള ഐക്യം ഇല്ലായ്മയാണ് തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ 4 വർഷത്തോളം നമ്മൾ കണ്ടത്. അതിനെതിരെ പല സന്ദർഭങ്ങളിലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ഞങ്ങളെല്ലാവരും പല സമര മാർഗങ്ങളും ചെയ്തിരുന്നു. എനിക്ക് ഒരു കാര്യത്തിൽ അവരുടെ വികസന മുരടിപ്പിനെതിരെ ഞങ്ങൾ ചെയ്യുന്ന പല സമരങ്ങളും ഉണ്ടായിട്ടുണ്ട്. എനിക്കൊരു കാര്യത്തിലൊരു വലിയ ഉറപ്പ് തന്നെയുണ്ട്. നാലാം വാർഡിലെ ജനങ്ങൾ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് വളരെ നല്ല ഭൂരിപക്ഷത്തിൽ യുഡിഎഫിനെ തേക്കത്തലിയെ ജയിപ്പിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. തീർച്ചയായിട്ടും ഞാൻ വിജയിച്ചാലും വിജയിക്കുമെന്നുള്ളത് 100 ശതമാനമാണ്. ഒരു പൊതുപ്രവർത്തകനായിട്ട് ഞാനിവിടെ 42 വർഷത്തോളം കെഎസ്യു മുതൽ തുടങ്ങിയതാണ്. അതിന്റെ തുടർച്ച ഇനിയും ഈ സമൂഹത്തിൽ ഉണ്ടാവും എന്നാണ് എനിക്ക് ഉറപ്പ് കൊടുക്കാനുള്ളത്.
പഞ്ചായത്ത് ഭരണസമിതിയിൽ ജനങ്ങൾ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നും അത് ഈ ഉപതിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ മാറ്റം വരുമെന്നും രാമചന്ദ്രൻ പറഞ്ഞു.
പ്രത്യേകിച്ചും നാലാം വാർഡിലത്തെ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. സിപിഎമ്മിന്റെ വലിയേട്ട മനോഭാവം ഒന്ന് ഒരു ഭാഗത്ത്, പ്രസിഡന്റിന്റെ ഏകാധിപത്യ സ്വഭാവം മറുഭാഗത്ത്, അപ്പോൾ എന്ത് ഈ ഭരണത്തിന്റെ ഒരു പോരായ്മ മറ്റൊരു ഭാഗത്ത്, സംസ്ഥാനത്തിന്റെ എല്ലാം കൊണ്ടും ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. പഞ്ചായത്തിലൊരു ഭരണമാറ്റം എന്തായാലും വേണം എന്നുള്ളതാണ് ജനങ്ങളുടെ അഭിപ്രായം. ആ അഭിപ്രായത്തിനനുസരിച്ച് തേക്കത്തലിക്ക് കൈ അടയാളത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിനെ വിജയിപ്പിക്കുന്നുള്ള ഒരു തർക്കവും വേണ്ട.
കണക്കിന് കാണാൻ കെട്ടി അമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസടിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനപത നേടിക്കൂട്ടി എത്തന മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനപത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.